നമുക്ക് നന്നായിട്ട് നിയോഗങ്ങൾ വെച്ച്, കുടുംബത്തിന്റെ നിയോഗം വെച്ച് പങ്കെടുക്കാൻ സാധിക്കട്ടെ. നന്ദി പറയാൻ ജോസ്മിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എന്നോട് ഞാൻ ഒരു ദിവസം പറഞ്ഞു, ഞാൻ ആദ്യം മരിയ ഭക്തിയായിരുന്നു, ഔസേപ്പിതാവിനോട് അന്തോണിസിനോടോടെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പൊ ഈ പത്ത് ദിവസത്തെ കൊന്തയുടെ അച്ഛന്റെ സന്ദേശത്തിന് ശേഷം ഏറ്റവും വലിയ മരിയ ഭക്തിയായി തീർന്നതാണ് ഞാൻ.
അമല മനോഹരിയേ അഭയം നൽകണമേ, സ്വർഗാരോപിതയേ സാന്ത്വനമേകണമേ. ജപമാലയിൽ അഭയം തേടുന്നു ഇനി ആശ്രയം നീ മാത്രം. ജപമാലയിൽ അഭയം തേടുന്നു ഇനി ആശ്രയം നീ മാത്രം. അമല മനോഹരിയേ അഭയം നൽകണമേ, സ്വർഗാരോപിതയേ സാന്ത്വനമേകണമേ. ജപമാലയിൽ അഭയം തേടുന്നു ഇനി ആശ്രയം നീ മാത്രം. ജപമാലയിൽ അഭയം തേടുന്നു ഇനി ആശ്രയം നീ മാത്രം. അമ്മേ നിന്നെ തേടുന്നു ഞങ്ങൾ, ആവേ മരിയേ ആശ്രയമാമമ്മേ. അമ്മേ നിന്നെ തേടുന്നു ഞങ്ങൾ, ആവേ മരിയേ ആശ്രയമാമമ്മേ.
സ്വർലോകത്തിൻ വാതിൽ നീ, വാഗ്ദാനത്തിൻ പേടകവും പുലർക്കാലത്തിൻ താരകവും സ്വർണാലയവും നീയല്ലോ.
ഈശോയോട് പറഞ്ഞമ്മേ എന്നാകുലമെല്ലാം തീർക്കണമേ. ജപമാലയിൽ അഭയം തേടുന്നു, ഇനി ആശ്രയം നീ മാത്രം. ജപമാലയിൽ അഭയം തേടുന്നു, ഇനി ആശ്രയം നീ മാത്രം.
അമല മനോഹരിയേ അഭയം നൽകണമേ,
സ്വർഗാരോപിതയേ സാന്ത്വനമേകണമേ.
ജപമാലയിൽ അഭയം തേടുന്നു, ഇനി ആശ്രയം നീ മാത്രം. ജപമാലയിൽ അഭയം തേടുന്നു, ഇനി ആശ്രയം നീ മാത്രം. അഖില ജനത്തിനും നീയല്ലേ അമ്മ, അഗതികൾക്കെന്നും നീ തന്നെയമ്മ. അഖില ജനത്തിനും നീയല്ലേ അമ്മ, അഗതികൾക്കെന്നും നീ തന്നെയമ്മ.
രോഗികൾക്കെന്നും ആരോഗ്യം, പാപികൾക്കെന്നും സങ്കേതം, പീഡിതർക്കെന്നും ആശ്വാസം, കനിവേറുന്നൊരു കന്യകയെ.
ഈശോയോട് പറഞ്ഞമ്മേ എന്നാകുലമെല്ലാം തീർക്കണമേ. ജപമാലയിൽ അഭയം തേടുന്നു, ഇനി ആശ്രയം നീ മാത്രം. ജപമാലയിൽ അഭയം തേടുന്നു, ഇനി ആശ്രയം നീ മാത്രം. അമല മനോഹരിയേ അഭയം നൽകണമേ, സ്വർഗാരോപിതയേ സാന്ത്വനമേകണമേ.
ജപമാലയിൽ അഭയം തേടുന്നു, ഇനി ആശ്രയം നീ മാത്രം.
ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ ഏറ്റവും മനോഹരമായി ഈ കുടുംബത്തെ ഞാൻ ആദ്യം സ്വാഗതം പറയുകയാണ്. കാരണം ഈ നോമ്പ് നോക്കുകയും ഈ കുടുംബത്തിന്റെ രണ്ടംഗങ്ങളിവിടെയുണ്ട്, ബിനുവും ഷാനുവും വിദേശത്തും. അവരുടെ നിരന്തരമായ പ്രാർത്ഥനകളും അവരുടെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ട് തന്നെയാണ് ഇത്രയും മനോഹരമായ ഈ ദിവസത്തെ ധന്യമാക്കുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കുകയും പരിശുദ്ധ അമ്മ നമ്മോടൊപ്പം കൂടി നിൽക്കുകയും എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ കുടുംബത്തിനും ഈ കുടുംബത്തിലെ എല്ലാവർക്കും ഞാൻ ആദ്യമേ സ്വാഗതം പറയുകയാണ്.
പരിശുദ്ധ അമ്മ പരിചാരകരോടും ആ വീട്ടുകാരോടും പറയുന്നത് ഇപ്രകാരമാണ്: അവൻ പറയുന്നത് ചെയ്യുവിനെന്നാണ്. ഇന്നും പരിശുദ്ധ അമ്മ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൻ അവൻ പറയുന്നത് ചെയ്യുവിനെന്നാണ്. അവൻ പറയുന്നത് എന്താ? ദൈവകൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക, പാപമില്ലാതെ ജീവിക്കുക. അപ്പോ ദൈവകൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ, പാപമില്ലാതെ ജീവിക്കാനായിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ സഹായം അത്യാവശ്യമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക് ഒരു പടി കൂടെ അടുക്കാനായിട്ട് നമുക്ക് ഈ സമാപനത്തിലൂടെയൊക്കെ ശ്രമിക്കാം.
പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കും. നിങ്ങളുടെ വേദനകളില്, നിങ്ങളുടെ ദുഃഖങ്ങളില്, നിങ്ങളുടെ സങ്കടങ്ങളില് നിങ്ങൾ ചെയ്യേണ്ടത് ജപമാല കയ്യിലെടുക്കുക. ഈ ജപമാല മണികളിലൂടെ നിങ്ങളുടെ കണ്ണുനീർ തുള്ളികളെ ചേർത്ത് ചേർത്തൊരുക്കുക. അപ്പോഴാണ് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിറയുക. പരിശുദ്ധാത്മ ചൈതന്യം നിങ്ങളിൽ നിറയുമ്പോൾ നിങ്ങളുടെ ഓരോ കുടുംബങ്ങളും തിരുക്കുടുംബങ്ങളായി മാറും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക്.